നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിൽ നാളെ Kerala Blasters ഉം മോഹൻ ബഗാൻ എസ് സിയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് കൊൽക്കത്തയിലാണ് മത്സരം. അതിന് മുന്നോടിയായിട്ട് ഇന്ന് കൊൽക്കത്തയുടെ ഭാഗത്ത് നിന്ന്, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ഭാഗത്ത് നിന്ന് മാധ്യമങ്ങളെ കണ്ടത് അവരുടെ കോച്ചും ഒപ്പം Kerala Blasters ഇൻ്റെ മുൻ സൂപ്പർ താരമായിരുന്ന ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ താരമായ സഹൽ അബ്ദുൽ സമദാണ്. മലയാളി താരം സഹൽ അബ്ദുൽ സമദ് Kerala Blasters ഇനെ നേരിടുന്നതിനെക്കുറിച്ച് പറയുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ഗെയിമാണ്, ആ രൂപത്തിലാണ് കാണുന്നത്. സോ എല്ലാ മത്സരങ്ങളും എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുക അങ്ങനെ തന്നെയാണ് ഇതിനെയും കാണുന്നത്. ഞങ്ങൾക്ക് ഈ മത്സരം വിജയിക്കണം, that's it. Of course എനിക്ക് ഫീലിങ്സ് ഉണ്ട്, but right now main aim എന്ന് പറഞ്ഞാൽ വിജയിക്കുക എന്നുള്ളതാണ്. Play well and of course get a clean sheet, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. തീർച്ചയായിട്ടും I S L പോലുള്ളൊരു ലീഗിൽ ഗോളുകൾ കുറച്ച് കൺസീഡ് ചെയ്യുകയാണെങ്കിൽ the more chances we have of winning the league shield, അതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. സോ ഞങ്ങളോട് കോച്ച് എല്ലായ്പ്പോഴും പറയുന്നൊരു കാര്യം, remain calm and don't concede a goal. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഡിഫൻഡേഴ്സ് ഒരു ഗ്രേറ്റ് ജോബാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ പോയിന്റുകൾ നമുക്ക് ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ കൂടുതൽ ബെറ്ററായിട്ട് പോകും. എല്ലായ്പ്പോഴും ഞങ്ങൾക്ക് വിജയമാണ് വേണ്ടത്. I just can't say now how many points we are going to get. എത്ര പോയിന്റുകൾ ഇപ്പോൾ ലഭിക്കുമെന്ന് പറയാൻ പറ്റില്ല, but match by match, step by step, there is always a way to win, that's it എന്നാണ് ഇപ്പോൾ സഹൽ അബ്ദുൽ സമദ് പറയുന്നത്. സോ Kerala Blasters ഇനെതിരെയുള്ള മത്സരം സ്വാഭാവികമായിട്ടും അദ്ദേഹം Blasters ഇൻ്റെ മുൻ താരമായിരുന്നു, അതിൻ്റെ ഒരു ഫീലിങ്സ് ഉണ്ട് Blasters ഉമായിട്ട് കളിക്കുമ്പോൾ. പക്ഷേ ഇതിനെ ജസ്റ്റ് അനദർ ഇമ്പോർട്ടൻറ്റ് ഗെയിം ആ രൂപത്തിലേ എടുക്കുന്നുള്ളൂ. വിജയിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം എന്നുകൂടി അദ്ദേഹം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.